നമസ്കാരം, എല്ലാ സ്നേഹം നിറഞ്ഞ ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 25 ഏപ്രിൽ 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പുതുതായി വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർച്ചയായ വിലമാറ്റങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,005 രൂപയും ഒരു പവന് 72,040 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,824 രൂപയും ഒരു പവന് 78,592 രൂപയുമാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവില വിപണി നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.